ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഞാൻ വന്നപ്പോൾ എൻ്റെ ബസ് പോയി പോയിട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ബസ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുക. നമുക്ക് ആ ഒമ്പത് ഇരുപതിൻ്റെ ബസ് പോയാൽ പിന്നെ ഒമ്പതേ മുക്കാലാവും ബസ്സിന്. അപ്പോൾ കടയിലെത്താൻ നേരം പോകുമല്ലോ. ഇന്ന് രണ്ടാം ശനി ആയതുകൊണ്ട് അവർ നേരത്തെ പോയി തോന്നുന്നു. ആളുള്ളപ്പോൾ ബസ് ഇച്ചിരി താമസിക്കും, ആളില്ലെങ്കിൽ അവർ നേരത്തെ വരും കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും പകുതി എത്തിയപ്പോഴേക്കും ഓണടി കേട്ടു. അപ്പോൾ ബസ് പോയി പോയി. അപ്പം ഞാനങ്ങനെ നിൽക്കുമ്പോഴാണ് ബസ് കിട്ടാത്തപ്പോൾ ഞാൻ അവിടെ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കുട്ടിയുണ്ട്, അവൾ തിരുവമ്പാടിയാണ് വർക്ക് ചെയ്യുന്നത്. അവളെ സ്കൂട്ടിക്കാണ് പോവുക കേട്ടോ. അപ്പോൾ ഇന്നും ഞാനവിടെ നിന്നപ്പോൾ അവൾ വന്നു. അപ്പം ഞാൻ വേഗം അവളെ കൂടെ അവളെ സ്കൂട്ടി കയറി പോന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യാനും സ്കൂട്ടിയിൽ യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മഴയില്ലെങ്കിൽ നല്ല മഴയത്ത് മഴ നനഞ്ഞു പോകാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ കടയിലേക്ക് പോകുമ്പോൾ നമുക്ക് മഴ നനഞ്ഞു പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ എന്തായാലും രാവിലെ ഒരു പെയ്ത്ത് പെയ്ത് ചോർന്ന് നിൽക്കുന്ന സമയമായിരുന്നു അവൾ വന്നത്. അപ്പം ഞാൻ വേഗം അവളെ കൂടെ സ്കൂട്ടിയിൽ പോന്നു കേട്ടോ. മഴയുമില്ല. അപ്പം ഞാനിങ്ങനെ സ്കൂട്ടിയിൽ വരുമ്പോൾ വീഡിയോ എടുത്തപ്പോൾ അവൾ എന്നോട് ചോദിച്ചു എന്താ പരിപാടിയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ചെറിയ രീതിയിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ എനിക്ക് അതിൽ വീഡിയോ ഇടാനാണ്. അപ്പോൾ പിന്നെ അവൾ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു നിന്നെ ഞാൻ എടുക്കുന്നതിന് നിനക്ക് വിരോധമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, എന്നെ ഉൾപ്പെടുത്തണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാട്ടോ ഞാൻ അവളെ കാണിക്കാത്ത. എനിക്ക് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ വേണ്ട എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഇഷ്ട താല്പര്യം ഇല്ലാത്തവരെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താറില്ല കേട്ടോ. കാരണം നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇതിൽ വീഡിയോ ഇടുന്നതും ഇതിൻ്റെ റീൽസ് ചെയ്യുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ അതേ ചിന്താഗതിയാവണം മറ്റുള്ളവർക്കെന്നില്ലല്ലോ. അപ്പം അവർക്ക് ഇഷ്ടമില്ലാത്തതിൽ നമ്മൾ അവരെ പെടുത്തുന്നത് ശരിയല്ലല്ലോ. അപ്പം അവർക്ക് സമ്മതമില്ലെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കില്ല. ഞാൻ അങ്ങനെ ആരെയും ഉൾപ്പെടുത്താറില്ല കേട്ടോ. സമ്മതമുള്ള എനിക്ക് ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്നുള്ളവരെ മാത്രമേ ഞാൻ എൻ്റെ വീഡിയോയിൽ പെടുത്താറുള്ളൂ. അതിന് എൻ്റെ മക്കളാണേലും ആരാണേലും ഞാൻ അങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പം നമ്മളിതാ തിരുവമ്പാടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മിനിറ്റ് ഞങ്ങളിവിടെ ഒന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് അവിടെ ഏതോ ഒരു കടയിലൊന്ന് കയറാണ്ടായിരുന്നു. അപ്പോൾ ആ നിന്ന സമയത്ത് ഞാൻ അവിടെ ഇത് തിരുവമ്പാടി മേലെ അങ്ങാടിയാണ്. ഇവിടെയാണ് എൽ പി സ്കൂള് ഒക്കെ ഇവിടെയാട്ടോ ഉള്ളത്. ഇവിടെ ബുക്ക് സ്റ്റാള് കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ മോൾ ഭാഗത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് അവൾ കടയിൽ കയറി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും അവിടുന്ന് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. എനിക്ക് സ്റ്റാൻഡിൻ്റെ അവിടെയാണ് ഇറങ്ങേണ്ടത്. അവൾക്ക് അത് കഴിഞ്ഞ് പിന്നെയും പോകണം. അപ്പോൾ ഇപ്പോൾ അതാ ചെറുങ്ങനെ മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് കുട ചൂടി വണ്ടിയിൽ പോകാൻ പറ്റില്ലല്ലോ. എന്തായാലും കടേൻ്റെ അടുത്ത് എത്താനായപ്പോഴാണ് മഴ ചാറി, അതുകൊണ്ട് സമാധാനമായി. അപ്പോൾ അതാ ഞാനിവിടെ ഇറങ്ങി അവളോടൊരു താങ്ക്സും പറഞ്ഞ് യാത്ര പറഞ്ഞ് അവൾ അങ്ങോട്ടും പോയി. ഞാൻ കടയിലേക്ക് പോരാൻ വേണ്ടിയിട്ട് റോഡ് മുറിച്ചിറക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. രാവിലെ ഇന്ന് എഴുന്നേറ്റ് ഒന്നും ചെയ്തില്ല. ഇന്ന് ഭയങ്കര മടിയാണ്, എന്തൊക്കെ ഒരു ക്ഷീണമൊക്കെ ആയിരുന്നു. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. ചില ദിവസം നല്ല ഇതാണ്, ചില ദിവസം എനിക്ക് തീരെ ഒരു സുഖമില്ലായ്ക പോലെ എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞാനൊന്നും എടുക്കൂല. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ചായ പോലും കുടിച്ചിട്ടില്ല ഇന്ന്, അങ്ങനെ അങ്ങ് പോന്നു. അപ്പോൾ റോഡ് മുറിച്ച് കിടക്കുമ്പോൾ ആണ്.